പഠനം മോശമായതിന് ശാസിച്ചതിന് അധ്യാപകനെ വിദ്യാർത്ഥി കുത്തിക്കൊന്നു. ശിവസാഗർ ജില്ലയിലാണ് സംഭവം. കോച്ചിംഗ് സെന്ററിലെ കെമിസ്ട്രി അധ്യാപകൻ രാജേഷ് ബേജാവാഡയാണ് കൊല്ലപ്പെട്ടത്. പ്രതി പതിനാറുകാരൻ പതിനാറുകാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തു.
ഇന്നലെയാണ് സംഭവം. പഠനത്തിൽ മികവ് കാണിക്കാത്തതിനെ തുടർന്നാണ് കോച്ചിംഗ് സെന്ററിലെ കെമിസ്ട്രി അധ്യാപകനായ രാജേഷ് ബേജാവാഡ വിദ്യാർത്ഥിയെ ശാസിച്ചത്. രക്ഷകർത്താക്കളെ വിളിച്ചുകൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെ പുറത്താക്കി. അല്പസമയം കഴിഞ്ഞ് തിരിച്ചെത്തിയ വിദ്യാർത്ഥി ക്ലാസ്സിലേക്ക് കയറി. അധ്യാപകൻ ചോദ്യം ചെയ്തു. പ്രകോപിതനായ വിദ്യാർത്ഥി കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് അധ്യാപകനെ തുടരെ തുടരെ കുത്തുകയായിരുന്നു. സഹപാഠികൾക്ക് മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. രക്തത്തിൽ കുളിച്ചുകിടന്ന അധ്യാപകനെ വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും യാത്രാമധ്യേ മരിച്ചു. കോച്ചിംഗ് സെന്ററിന്റെ ഉടമകളിൽ ഒരാൾ കൂടിയാണ് രാജേഷ് ബേജാവാഡ. സംഭവസ്ഥലത്തെത്തി പോലീസും ഫോറൻസിക് സംഘവും തെളിവുകൾ ശേഖരിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറ് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം അസമിലാകെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.